അറിഞ്ഞില്ലേ നിങ്ങള്?
ജയസൂര്യയുടെ പഴയൊരു അഭിമുഖം സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയിട്ടുണ്ട് ഇപ്പോൾ.
പുതിയ പരാതി എഴുതിക്കോ.
ഈ ഒരു അഭിമുഖത്തിൽ ജയസൂര്യക്കൊപ്പം നടി ഭാവനയും സുരാജ് വെഞ്ഞാറമൂടുമുണ്ട്.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
വർക്കിച്ച ആ സാധനം ഞെരക്കി കണ്ടു നോക്കി.
ഇനി വളരെ ഇതായിട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ.
എന്താണ് അതിന്റെ ഉദ്ദേശം? പോടാ.
വേണ്ട. ആ ചോദിക്കും. ഇല്ല, ആ ചോദിക്കും.
ഊളത്തരം വല്ലതും പറയാണെങ്കിൽ വേണ്ടട്ടോ.
ആരും അറിയരുത്, ഒന്ന് ഷൂട്ട് ചെയ്ത്.
തരികിടയാണല്ലേ
നമ്മുടെ ഇവിടുത്തെ താരങ്ങൾ വളരെ നീറ്റായിട്ടൊക്കെ അഭിനയിക്കും.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അവിടെ ചെല്ലുമ്പോഴത്തേക്കും തുണിയും വേണ്ട ഒന്നും വേണ്ട, അതെന്തരി അങ്ങനെ?
സൂക്ഷിച്ച് സംസാരിക്കണം.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഞാൻ ഇതുവരെ അങ്ങനെ ഫുൾ തുണി അഴിച്ചിട്ടൊന്നും
തർക്കം വെക്കാണ്ട് കാര്യം പറയുങ്ങള്.
ഞാൻ അത്ര ഭയങ്കര വൃത്തിയായിട്ട രീതിയിൽ അഭിനയിച്ചിട്ടില്ല.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
ഞാൻ എപ്പോഴും ഒരു ഡീസെന്റ് ആയിട്ടുള്ള രീതിയിൽ അഭിനയിച്ചിട്ടുള്ളൂ.
പറഞ്ഞത് കേട്ടോടാ.
ഞാനിത് കുറെ കണ്ടിട്ട് തന്നെ വന്നിരിക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു ഏതോ ഒരു താരം ഏതോ ഒരു തമിഴ് ഇന്റർവ്യൂവിന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക്
എങ്ങനെ എങ്ങനെ? അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല്
ബിക്കിനിയോ കുക്കിനിയോ ബിക്കിനിയോ അങ്ങനെ സാധനം കിട്ടണോ എന്ന് പറഞ്ഞാൽ നീ അതുപോലെ വരുമോ?
ശമമേ, വൃത്തികെട്ട പരിപാടിയായിട്ട് ഞാൻ ആ ടൈപ്പല്ല.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവിടെ വരാനാ.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
ബിക്കിനി ഒന്നും ഞാൻ ജീവിതത്തിൽ ഇടൂല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അഞ്ചു കോടി രൂപ വന്നിട്ട് ബിക്കിനിയായിട്ട് അഭിനയിക്കാൻ പറഞ്ഞ അഭിനയിക്കൂ?
അതിച്ചിരി കൂടുതലല്ലേ?
ഇല്ല, പത്ത് കോടി വന്നാൽ അവിടെ അഭിനയിക്കുള്ളൂ. അങ്ങനെ
എന്താണ് നീ എന്നെ പറ്റി വിചാരിച്ചേ?
ഞാൻ ഇത്ര ഞാൻ എഴുന്നേറ്റ് പോയി.
എന്ത് തോന്നിയ സാധനമാണ് നിങ്ങളൊക്കെ വിചാരം? എടോ, തനിക്ക് നാണമില്ലേടോ?
പെൺസുഹൃത്തിനോട് പറയുവാൻ കൊള്ളാവുന്ന കോമഡിയല്ല ജയസൂര്യ ഭാവനയോട് പറഞ്ഞതെന്ന്
എനിക്കറിയാതൊരു അബദ്ധം പറ്റിയതാ.
വെടിവെച്ച് കൊല്ലണം അതിനെ.
ഇതാണ് ജയസൂര്യ.
ഇവനെ വല്ല മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമുണ്ടോ?
ഒരു അബദ്ധം പറ്റിയതാ സാറേ.
ജയസൂര്യയുടെ ഒറിജിനൽ സ്വഭാവം ഇതാണ്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ?
ജയസൂര്യ പണ്ടേ സൂത്രശാലിയായ കുറുക്കനാണ്.
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
ബിക്കിനിയിട്ട് കാണണം പോലും.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.